ചെർപ്പുളശ്ശേരി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഐസൊലേഷൻ വാർഡ് നാടിന് സമർപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ഒരു കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഐസൊലേഷൻ വാർഡ് നിർമ്മിച്ചത്.
അപൂർവ രോഗ പരിചരണ പദ്ധതിയായ കെയറിൻ്റെ പ്രഖ്യാപനം ഇന്നിവിടെ നടക്കുകയാണ്. നഗരപ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനായാണ് നിലവിൽ നൂറ്റി രണ്ട് നഗര കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇതുകൂടാതെ സംസ്ഥാനത്തുള്ള തൊണ്ണൂറ്റി മൂന്ന് നഗരപ്രദേശങ്ങളിലായി മുന്നൂറ്റി എൺപത് നഗര ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ കൂടി ആരംഭിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്.
ആധുനിക സൗകര്യങ്ങളോടെ ചെർപ്പുളശ്ശേരി നഗരസഭ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച ഐസൊലേഷൻ വാർഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷയായിരുന്നു. പരിപാടിയുടെ മണ്ഡലംതല ഉദ്ഘാടനം P Mammikutty M L A നിർവഹിച്ചു. കോവിഡ് പോലുള്ള മഹാമാരികളും പകർച്ചവ്യാധികളും നേരിടുന്നതിന് ആരോഗ്യമേഖലയെ കൂടുതൽ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായാണ് ഐസൊലേഷൻ വാർഡുകൾ സജ്ജമാക്കുന്നത്. എം എൽ എ ഫണ്ടും എം എൽ എ ഫണ്ടും കിഫ്ബി ഫണ്ടും ഉൾപ്പെടെ ഒരു കോടി എഴുപത്തി ഒൻപത് ലക്ഷം രൂപ ചെലവിൽ രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് വാർഡ് നിർമ്മിച്ചത്. പത്ത് കിടക്കകളുള്ള പേഷ്യന്റ് കെയർ സോൺ, പ്രവേശന ലോബിയോട് കൂടിയ കാത്തിരിപ്പ് കേന്ദ്രം, വിതരണ സ്റ്റോർ, ശൗചാലയത്തോടു കൂടിയ സ്റ്റാഫ് മുറി, ഡോക്ടർമാരുടെ മുറി, ഡ്രസ്സിംഗ് മുറി, nursing station, emergency procedure room, ശുചിമുറി ബ്ലോക്ക്, മെഡിക്കൽ ഗ്യാസ് സംഭരണത്തിനുള്ള മുറി, പാസേജ് തുടങ്ങിയ ആധുനിക ഉപകരണങ്ങളും ഐസൊലേഷൻ വാർഡിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഈ കേരളത്തിലെ കുറച്ചു കാലമായി ആരോഗ്യരംഗത്ത് നടക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾ എന്ന നിലയിൽ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ അവസരങ്ങൾ കൂടി ലഭ്യമാകുന്ന ആ അവസരം ഉപയോഗപ്പെടുത്തി, ലഭ്യമാകുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തി, മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെ ജനപ്രതിനിധികളെയും സംഘടനകളെയും മറ്റ് സമൂഹത്തിലെ ആളുകളെയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാധ്യമായ വിധത്തിൽ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാനുള്ള പ്രവർത്തനം നടത്തുന്ന കൂട്ടത്തിൽ ഒരു പറയാറുണ്ടല്ലോ, ഒരു പണം തൂക്കം മുമ്പ് തന്നെയാണ് നമ്മുടെ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ഈ ആരോഗ്യ കേന്ദ്രവും എന്ന് നമുക്കിതിനകം തന്നെ ബോധ്യമായിട്ടുണ്ട്.
നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. Vice chairperson C Kamalam, standing committee അധ്യക്ഷരായ V P Shameej, K Mini, K T Prameela, H M C അംഗം ബാലകൃഷ്ണൻ, വാർഡ് കൗൺസിലർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭാ സെക്രട്ടറി വി ടി പ്രിയ ആശംസ അറിയിച്ച് സംസാരിച്ചു. മെഡിക്കൽ ഓഫീസർ ഷാഹുൽ ഹമീദ് ചടങ്ങിന് നന്ദി അറിയിച്ചു. C C N Cherpulassery.